നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഭക്ഷണപ്രേമികൾക്ക് വെറൈറ്റീസ് ട്രൈ ചെയ്യാൻ തനി നാടൻ ഫുഡ് ഐറ്റംസ് മുതൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലെ ടേസ്റ്റുകളെല്ലാം ഒരുക്കി റോളെക്സ് കോഫി ഹൗസ് എത്തിക്കഴിഞ്ഞു. ഒപ്പം മികച്ച A C, non A C room സൗകര്യങ്ങളും ഒരുക്കിയാണ് Rolex coffee house M E S medical കോളേജിന് സമീപത്തായി എത്തിയിരിക്കുന്നത്.
മലബാറിന്റെ രുചിക്കൂട്ടുകളിൽ പുതിയ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് Rolex Coffee House and A C non A C rooms ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജിന് സമീപം കരുവാത്ത് ടവറിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നാടിന് സമർപ്പിച്ചു.
മാലാപറമ്പിൽ എം ഇ എസ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരുന്ന വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾക്ക് താമസിക്കാനും അതുപോലെ തന്നെ കുറച്ച് സമയം വിദ്യാർത്ഥികളോടൊത്ത് ചെലവഴിക്കാനും സാധ്യമാകുന്ന രീതിയിലാണ് ഈ ഹോട്ടലിൻ്റെ നിർമ്മാണം ഇവിടെ നടത്തിയിട്ടുള്ളത്. നല്ല സാൻഡ്വിച്ചും അതുപോലെ തന്നെ നല്ല പലഹാരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ചായ കുടിക്കാനുള്ള യാത്രക്കാർക്കൊക്കെ ഇറങ്ങി വന്ന് ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു പോകാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു സംശയമില്ല, ഈ പ്രദേശത്ത് ഇതേ രീതിയിലുള്ളൊരു സ്ഥാപനം ആവശ്യമായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ Rolex director Ashraf P T R, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, കരുവാത്ത ഉമ്മർ, വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, തയ്യൽ അബൂബക്കർ M E S medical college, Congress നേതാവ് മുസ്തഫ തുടങ്ങി നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
നമ്മളെ മാലാപറമ്പ് എം ഇ എസ് മെഡിക്കൽ കോളേജിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് റോളെക്സ് എന്ന് പറഞ്ഞ നല്ല ഒരു വൃത്തിയുള്ള ഒരു ഹോട്ടല് ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഹോട്ടൽ മാത്രം, റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഇതിൽ താമസിക്കാൻ നല്ല ഹൈ ലെവലിലുള്ള റൂംസും അതുപോലെ തന്നെ അവരെ അവിടെ നിൽക്കാൻ നിൽക്കുന്നവർക്കുള്ള എല്ലാ ഭക്ഷണങ്ങളും നല്ല വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയോട് കൂടിയുള്ള ഭക്ഷണവും ഒരുക്കിയിട്ടുള്ള നല്ലൊരു ഹോട്ടലും തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് ഇത് കണ്ടറിയാം. നല്ല പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തുള്ള ഈ ഹോട്ടലിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
തനിനാടൻ പലഹാരങ്ങൾ, വൈവിധ്യമാർന്ന രുചികളിലുള്ള ഷേക്കുകൾ, ജ്യൂസ് ഐറ്റംസുകൾ, ബർഗർ, നൂഡിൽസ്, സാൻഡ്വിച്ച് തുടങ്ങിയ സ്നാക്സുകൾ എന്നിങ്ങനെ രുചികരമാർന്ന വിഭവങ്ങളോടൊപ്പം രണ്ടു നിലകളിലായി സജ്ജീകരിച്ച റോളക്സിൽ വിശാലമായ A C, non A C റൂമുകൾ എന്നിവയും ഒരുക്കിയാണ് ജനങ്ങളെ വരവേൽക്കുന്നത്. News desk, Valluvanad news.